നമ്മുടെ പുരാതന സംസ്കാരത്തിൽ തുളസി ചെടിക്ക് ലഭിച്ച സ്ഥാനം ഒന്നും വെറുതെയല്ല. ആത്മീയതയുടെ ചിഹ്നമായും ആരോഗ്യത്തിന്റെ തൂണായും വാസ്തുദോഷം മാറ്റുന്ന മഹത്തായ ദൈവിക സാന്നിധ്യമായും തുളസിയെ നാം ഓർക്കുന്നു. പക്ഷേ തുളസി വീട്ടിൽ വച്ചിരിക്കുന്ന വിധം, സ്ഥാനം, സംരക്ഷണം ഇതെല്ലാം ശരിയായില്ലെങ്കിൽ അതിന്റെ ഫലവും മറിച്ചായിരിക്കും. തുളസിയെ വിഷ്ണുപ്രിയ എന്നും വിളിക്കപ്പെടുന്നു. ശുദ്ധിയുടെയും ഭക്തിയുടെയും ചിഹ്നം. ഭഗവാൻ കൃഷ്ണനും മഹാവിഷ്ണുവും തുളസിയോട് അകമഴിഞ്ഞ സ്നേഹമാണ് പ്രകടിപ്പിച്ചത്. തുളസി വീട് സംരക്ഷിക്കുന്ന, അതിജീവനം പകരുന്ന ഒരു ശക്തിയാണ്. വാസ്തുശാസ്ത്രത്തിൽ തുളസി വയ്ക്കാൻ ഏറ്റവും ഉചിതമായ സ്ഥാനം ഈശാന കോണിൽ, അതായത് വടക്കുകിഴക്ക് ദിശയിലാണ്. തെക്ക് ഭാഗത്ത് തുളസി വയ്ക്കുന്നത് സാമ്പത്തിക നഷ്ടത്തിനും കുടുംബകലഹങ്ങൾക്കും കാരണമാകാം. തുളസി എപ്പോഴും തറ ഉയർത്തിയ പ്ലാറ്റ്ഫോമിൽ വെക്കുന്നത് ഏറ്റവും ഉത്തമം. തുളസിക്ക് ചുറ്റുപാടും ശുചിത്വം പാലിക്കണം. പ്രഭാതത്തിൽ, സന്ധ്യാസമയത്ത് തുളസിക്ക് ദീപം വെക്കുക. വെള്ളിയാഴ്ച തുളസിക്ക് അലങ്കാര പൂജയും ചെയ്യുക. ഇതെല്ലാം കൊണ്ട് തുളസിയുടെ ദൈവികത ഉറപ്പാകും. തുളസിയിലകളിൽ അടങ്ങിയിരിക്കുന്നത് യൂജിനോൾ പോലുള്ള ആന്റി ബാക്ടീരിയൽ, ആന്റി വൈറൽ ഘടകങ്ങളാണ്. ധൂമപാനം ചെയ്യുന്ന വീടുകളിൽ തുളസി വായുവിന്റെ ശുദ്ധീകരണം ചെയ്യുന്നു. ജലദോഷം, ആസ്ത്മ, ത്വക്ക് രോഗങ്ങൾ, സ്ട്രെസ് റിലീഫ് ഇതൊക്കെയാണ് തുളസിയുടെ ഔഷധ ഗുണങ്ങൾ. തുളസി ഇൻഡോർ പ്ലാന്റായി വീട്ടിനുള്ളിൽ വെക്കരുത്, പ്രത്യേകിച്ച് ബെഡ്റൂം തുടങ്ങിയ സ്ഥലങ്ങളിൽ. മോശമായ കുഴിയിൽ, പ്ലാസ്റ്റിക് പാത്രത്തിലൊക്കെ തുളസി വെക്കുന്നത് ദോഷം വരുത്തും. ഉണങ്ങിയ, കരിഞ്ഞ തുളസി മാറ്റാതെ വെക്കുന്നത് ദാരിദ്ര്യം ആകർഷിക്കും. നിങ്ങളുടെ വീട്ടിൽ തുളസി നിലനിൽക്കുന്ന രീതിയും സ്ഥിതിയും പരിശോധിക്കൂ. ദാരിദ്ര്യവും കടവുമൊക്കെ മാറ്റുന്ന പുണ്യമുള്ള ചെടിയാണ് തുളസി. അതിനാൽ നമുക്ക് അതിനെ ഭക്തിയോടെ നമിക്കുന്നതിനൊപ്പം ശരിയായി സംരക്ഷിക്കുകയും ചെയ്യാം.